ഈ ദാസന്റെ തറയിൽ കിടക്കും ഞാൻ, അല്ലെങ്കിൽ ഞാൻ ടെറസിന്റെ മേളിൽ കയറും.
ഉം.
ടെറസിന്റെ മേളിൽ കയറി കിടക്കുന്ന സമയത്താണ് നമ്മുടെ ഗോപാൽജിയുടെ മറ്റേ എന്തോ നിങ്ങൾ പറഞ്ഞേ എന്തോ ഇന്റർപ്രസ്റ്റ്. ഞാൻ നോക്കുമ്പോഴില്ലേ ഒരാൾ വരുന്നു. ഞാൻ എണ്ണിച്ച് രാത്രിയിലേ വരുന്നേ, ഇങ്ങനെയായിട്ട് എനിക്ക് പരിചയമില്ലല്ലോ. അപ്പം ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു, അപ്പം ഇങ്ങനെ കണ്ടിട്ടുമില്ല. എസ് ബോസ് എന്നൊക്കെ പറഞ്ഞ് വരും ഗോപാൽജി. സത്യം രാമാ കടക്കുവാനാ തട്ടുപിടി പിന്നെ ആ എണ്ണി എണ്ണി എന്താ പറഞ്ഞിട്ട് എന്തൊക്കെ തിന്നാൻ കൊടുക്കും പുള്ളി. തിന്നാൻ കൊടുത്തിട്ട് ഓസിട്ട് വെള്ളം കൊടുക്കും. ആന നായിരിപ്പ് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ കേട്ടോ.
ഉം.
എന്നിട്ട് ആ നായിരിപ്പ് ഇരുന്ന് വെള്ളമൊക്കെ മേടിച്ച് കുടിക്കും. അങ്ങനെ ഇല പോവും, ആന കടന്നുറങ്ങും. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഭ്രാന്തമല്ലേ തമാശല്ലേ. പിന്നെ ഒരു രണ്ട് മുമ്പത്തൊക്കെ വന്ന് വിളിച്ചിട്ട് രാമാ എന്നൊക്കെ രാമ പറയും, ഒന്ന് മാറിക്കിട, ഒന്നും ചെയ്യത്തില്ല. പക്ഷെ അത്ര ബന്ധമാണ് പുള്ളി ആനയായിട്ട്.
ഉം.